സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉത്രാട നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രത്യേകതകളൊക്കെ ഉള്ള നക്ഷത്രങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രക്കാരുടെ ജന്മം തന്നെ രണ്ട് രാശിയിലാണ്. അത് ധനു ധനുക്കൂറിലും അതുപോലെ തന്നെ മകരക്കൂറിലുമായിട്ട് ജനിച്ചിട്ടുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ രണ്ട് കൂറിലാണ് ഈ നക്ഷത്രങ്ങൾ ജനിക്കുന്നത്. ധനുക്കൂറിൽ ഉത്രാടം വരുന്നത് കാലും മുക്കാല് വരുന്നത് മകരക്കൂറിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള ഫലങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളൊക്കെയുള്ള നക്ഷത്രങ്ങളാണ്. അപ്പം ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് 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 പ്രത്യേകതകൾ മാത്രമല്ല, ഈ നക്ഷത്രം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യൻ എന്ന് പറഞ്ഞാൽ സ്റ്റബോണായിട്ടുള്ള ഒരാളാണ്. വളരെ എന്താ പറയുക, വളരെ നേതൃത്വ പാഠമോ. ഇപ്പം നമ്മൾ തന്നെ രാശിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഗ്രഹങ്ങളുടെയൊക്കെ ഒരു അധിപനാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പം വിശ്വദേവതാ സങ്കല്പമാണ്, യൂണിവേഴ്സിൻ്റെ സങ്കല്പത്തിലാണ് നമ്മൾ സൂര്യനെ കണക്കാക്കുന്നത്. സൂര്യനെ നമ്മൾ ശരിക്ക് മഹാദേവനായിട്ടാണ് നമ്മുടെ രാശി പ്രമാണങ്ങളിൽ എടുത്തു വയ്ക്കുമ്പോൾ നോക്കുന്നത്. അപ്പം സൂര്യൻ എന്ന് പറയുന്നത് നമ്മൾ മഹാദേവൻ, മഹാദേവൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വിശ്വഗുരുവാണ് നമ്മുടെ എന്താ പറയുക, ആദിപുരുഷനെന്ന് പറയും. അപ്പോൾ വിശ്വഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്, അല്ലെങ്കിൽ വിശ്വഗുരുവാണ് ഇവരെ ഇവരുടെ ഈ നക്ഷത്രക്കാരെ, ഉത്രാട നക്ഷത്രക്കാരുടെ താങ്ങായും തണലായും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ്റെ അറിയാലോ, വളരെ പ്രഭയുള്ള അല്ലെങ്കിൽ വളരെ കളർഫുള്ളായിട്ടുള്ളൊരു നക്ഷത്രമാണ്. അപ്പോൾ ദേവത എന്ന് പറയണത് നമ്മൾ വിശ്വദേവതയാണ്. അതുപോലെ തന്നെ വൃക്ഷം, വൃക്ഷം എന്ന് പറയുന്നത് പ്ലാവാണ്. ഭോജ്യവസ്തു എന്ന് പറയുന്നത് മാതളാണ്. മൃഗം എന്ന് പറയുന്നത് കാള, പക്ഷി കോഴിയാണ്. ഗണമെന്ന് പറയുന്നത് മനുഷ്യഗണമാണ്. അതുപോലെ തന്നെ പുരുഷയോനി നക്ഷത്രം കൂടിയാണിത്. അതുകൊണ്ട് പുരുഷന്മാരുടെ പൗരുഷ പ്രത്യേകതകളൊക്കെ കൂടുന്ന പുരുഷ നക്ഷത്രം ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ടെന്ന് പറയുന്നത്. സൂര്യൻ്റെ നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഊർധ്വമുഖമാണ്, ഊർധ്വമുഖ രാശിയിലാണ് ഈ നക്ഷത്രങ്ങൾ. അപ്പം രക്ഷപ്പെടുന്ന നക്ഷത്രമാണ്. പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് വളർച്ച ഉണ്ടാകുന്ന, പെട്ടെന്ന് എല്ലാ സ്ഥിതികളെയും മാറ്റിമറിക്കാനായിട്ട് ശേഷിയുള്ള നക്ഷത്രമാണ്. അപ്പോൾ ഒരു ശുഭ നക്ഷത്രമാണ്. അതുപോലെ തന്നെ സ്ഥിര നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുടെ ഭയങ്കര ഗുണങ്ങളൊക്കെയാണ്. നേതൃത്വ പാടവമുള്ളവരായിരിക്കും. എന്ത് കാര്യം ഏറ്റെടുത്താലും അത് പൂർണ്ണതയിൽ ചെയ്യാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്ത ബോധം ഉണ്ടാകും. ആരുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ എടുത്ത കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തു തീർക്കുന്നുള്ള അതുപോലെ തന്നെ നേതൃത്വ പാടവമുള്ള, മറ്റുള്ളവരെയൊക്കെ ഒന്ന് ഭരിച്ചു കൊണ്ട് നടക്കാനൊക്കെയുള്ള ഒരു മനസ്സുള്ള നക്ഷത്രക്കാരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർ ഈ നമ്മുടെ രാഷ്ട്രീയത്തിലും മറ്റുള്ളതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിളങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഈ നമുക്ക് ഈ അഡ്വക്കേറ്റ് അല്ലെങ്കിൽ അതുപോലുള്ള മേഖലകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ്. അപ്പോൾ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വരുന്നവരാണ് ഇവർ. കുടുംബഭാരമൊക്കെ പെട്ടെന്ന് ഏറ്റെടുത്ത് ഇവർ തന്നെ ചെയ്തോളാം, മറ്റുള്ളവരാരും ഇല്ലെങ്കിലും ഞാൻ ഈ കുടുംബത്തിനെ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഏറ്റെടുത്ത് അത് അവർക്ക് പറ്റാതാവുന്നൊരു കണ്ടീഷനിലേക്കൊക്കെ വരുന്ന കുറേ നക്ഷത്രക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ക്ഷമ, അതുപോലെ തന്നെ ഇവർ ഭയങ്കര ക്ഷമയും സ്ഥിരോത്സാഹവുമുള്ള നക്ഷത്രങ്ങളായിരിക്കും. ക്ഷമയെന്ന് പറഞ്ഞാൽ ഈ ക്ഷമയുടെ അങ്ങേയറ്റം കാണും. എന്ത് കാര്യം നടത്തിയെടുക്കാൻ ക്ഷമ കൊണ്ട് ഇവർ, ചിലർ പറയില്ല ഒരു കാര്യം നടത്തിയെടുക്കാൻ ഇത്ര വർഷം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു ഒരു ഒരു ഫോട്ടോഗ്രാഫർ ഒമ്പത് വർഷം കാത്തിരുന്നിട്ടാണ് രാത്രിയിൽ ചന്ദ്രൻ്റെ നടുക്ക് ഒരു ഫ്ലൈറ്റ് പോണതിൻ്റെ ഫോട്ടോ എടുത്തത്. അത്ര പോലും ക്ഷമ ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ് ഈ ഒരു നക്ഷത്രക്കാരും. അത്രയധികം ക്ഷമയോടുകൂടിയിരുന്ന് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കും. തീരുമാനിച്ച് എന്ത് കാര്യങ്ങളാണേലും തന്നിഷ്ടത്തിൽ നടത്തിക്കൊണ്ട് പോകും ഏറ്റെടുത്ത കാര്യം. ദൈവാധീനം കൂടുതലുള്ള നക്ഷത്രമാണിത് എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ ദൈവാധീനം ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ തന്നെ സ്ഥിര സ്ഥിരോത്സാഹമുള്ളവരായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹമുള്ളവരായിരിക്കും. എന്ത് കാര്യം ഏറ്റെടുത്ത് ഞാൻ ചെയ്തോളാം എന്ന് പറയുന്ന ഒരു നക്ഷത്ര ഒരു രീതിയിലേക്ക് വരും. ഇവരുടെ പോസിറ്റീവ് സൈഡാണ്. പക്ഷെ ഇവർക്ക് കുറച്ച് നെഗറ്റീവ് സൈഡുണ്ട്. ഈ ഗൗരവക്കാരായതുകൊണ്ട് തന്നെ, ഇവർ ഈ ഗൗരവമുള്ള സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്നില്ല, എന്നെ ആരും നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകും. ഇവർ ഏകാന്തത കൂടുതൽ അനുഭവിക്കേണ്ടി വരും. മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ കൂടുതൽ ഇവർ ഇടപഴകാൻ ശ്രമിക്കും തോറും ഇവർ ഒരു ആർട്ടിഫിഷ്യലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ ഒരു ഒറ്റപ്പെടൽ ഫീലിങ്സിലേക്ക് ഇവർ പോകുന്ന സ്വഭാവത്തിലുള്ള ആൾക്കാരാണ്. നിർബന്ധ ബുദ്ധിക്കാരായതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും ഇവരെടുക്കൂല. ഭയങ്കര നിർബന്ധ ബുദ്ധിക്കാരായിരിക്കും. അഭിപ്രായമൊന്നും ആരെയും അംഗീകരിക്കില്ല. അമിതമായ ഉത്തരവാദിത്ത ഭാരം എന്ന് പറഞ്ഞാൽ വീട്ടിലെയും നാട്ടിലെയും മറ്റുള്ളവരുടെ എല്ലാ സാധനവും വലിച്ച് തലയിൽ വെക്കുന്ന ഒരു സ്വഭാവം കൂടിയാണ്. ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ജീവിതം വളരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു നക്ഷത്രക്കാരാണ്. നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഈ നക്ഷത്രക്കാരുടെ രാശിഫലമാണ് നമ്മൾ നോക്കേണ്ടത്. ഇവരുടെ ഒരു പൊതുഫലമാണ് നമ്മളിപ്പോൾ പറഞ്ഞേക്കുന്നത്. ഈ രാശിഫലം എന്ന് പറയുമ്പോൾ ഗോചരഫലമാണ്. അത് അതിനകത്ത് ഈ നക്ഷത്രക്കാർക്ക് ധനുരാശിയിലും അതുപോലെ തന്നെ മകരം രാശിയിലുമാണ് വരുന്നത്. വ്യാഴ അനുകൂലമാണ്. ധനുവിൽ വരുമ്പോൾ വ്യാഴ അനുകൂലമായിട്ടാണ്. അത് സമയം ധനുരാശിയിൽ വരുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. അത് അതുപോലെ തന്നെ ധനുരാശി മാത്രമല്ല, ഈ മകരം രാശിയിൽ വരുന്നവർക്കൊരു കുറച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവർ ഈ മുക്കാൽ കാല് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നതായത് കൊണ്ട് തന്നെ ഇവർക്ക് മാറ്റങ്ങൾ പെട്ട് പെട്ട് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ധനസ്ഥിതികൾ, ഇവരുടെ ഈ വർഷത്തിൽ ഇവർക്ക് ധനാഗമന മാർഗങ്ങൾ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഗുണം കൂടുതലുള്ള സമയമായിരിക്കും. മകരക്കൂറിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സന്തോഷവും സമാധാനവും സാമ്പത്തിക ഉന്നതിയും നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നൊരു സമാധാന സമയമാണ്. സമ്പത്ത്, സമാധാനം, സാമ്പത്തിക ഉന്നതിയൊക്കെ ഇവർക്ക് നന്നേ വന്നു ചേരും. പക്ഷെ ഏറ്റെടുത്ത കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് നന്നേ ബുദ്ധിമുട്ടേണ്ടി വരും. കഠിന പ്രയത്നം കൊണ്ട് മാത്രമായിരിക്കും ഇവർ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കും. ഈ വർഷം ഇവരുടെ കൂട്ടുകാരോ വീട്ടുകാരോ ഒക്കെ ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ഇവർ പറഞ്ഞു തീർക്കും. മാതൃഗുണം കിട്ടുന്നൊരു സമയമാണ് ഈ വർഷം. മാതാവിൻ്റെയും പിതാവിൻ്റെയും അല്ല പിതൃ സ്വത്തുക്കളൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. നടക്കാതെ ഇരുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ നടന്നു വരും. അതുപോലെ തന്നെ ഈശ്വര പ്രാർത്ഥന വഴിപാടുകൾ ഒക്കെ നടത്തേണ്ടി വരും. ഇവർ ഈ ഇവരുടെ കുറച്ച് പ്രശ്നങ്ങളുള്ള സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സമയമാണെങ്കിൽ പോലും തടസ്സങ്ങളും അതിനെ അതിജീവിക്കാനായിട്ടുള്ള ഭയങ്കരമായിട്ട് പുറത്തുനിന്നുള്ള ഇൻഫ്ലുവൻസൊക്കെ വരും. കൂടെ നിന്നവർ ചിലപ്പോൾ ഇവരെ പറ്റിച്ചെന്ന് വരും. ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള അടികൾ കിട്ടിയെന്ന് വരും. അപ്പം ശ്രദ്ധയോടുകൂടി ഈ മുന്നോട്ട് പോകണം. ഈശ്വരാധീനം കൈവിടരുത്. നമുക്ക് വ്യാഴഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് വ്യാഴഗ്രഹത്തിനെ പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ വ്യാഴത്തിനെ പ്രസാദിപ്പിക്കുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. വ്യാഴത്തിൻ്റെ കാരകനായിട്ട് നിൽക്കുന്ന മഹാവിഷ്ണുവും കൃഷ്ണനുമാണ്. അപ്പം ആരെ പ്രസാദിപ്പിച്ചാൽ മതി? മഹാവിഷ്ണുവിനെയും കൃഷ്ണനെയും പ്രസാദിപ്പിച്ചാൽ മതി. എങ്ങനെ പ്രസാദിപ്പിക്കണം? ഭഗവാന് ഒരു തൃക്കൈവെണ്ണയും തുളസിമാലയും കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ മഹാവിഷ്ണുവിനും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഒരു തുളസിമാലയും ഒരു നെയ്വിളക്കും കൊടുക്കുക, ഒരു പാൽപ്പായസമൊക്കെ കൊടുത്താൽ ആൾ പെട്ടെന്ന് പ്രസാദിക്കും. കാര്യവിജയങ്ങൾ പെട്ടെന്നുണ്ടാകും. ധനപരമായ ഉയർച്ച ഉണ്ടാകുന്നൊരു വർഷമാണ് ഇവർക്ക്. ഭയങ്കരമായിട്ടുള്ള ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും. ധനുക്കൂറുകാർക്ക് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വന്നു ചേരും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൂറിലും ഇപ്പം മകരക്കൂറിലും നിൽക്കുന്നവരും ധനുക്കൂറിൽ നിൽക്കുന്നവർക്കും ഈ ധനുക്കൂറിലുള്ള ആൾക്കാർക്ക് കൂടുതൽ മെച്ചപ്പെടുമ്പോഴും മകരക്കൂറിലുള്ള ആൾക്കാർക്ക് ഒരു അല്പം മെച്ചം കുറവുള്ള സമയമാണെങ്കിൽ പോലും ഇവർക്ക് ഉയർന്നു പോകാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ വ്യാഴത്തിൻ്റെ സ്ഥിതി കുറച്ച് മെച്ചപ്പെട്ട് നിൽക്കുന്നതിനാൽ ഇവർക്ക് അമ്പലങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലും പൂർണ്ണമായിട്ട് അർപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് വിജയ സാധ്യതകൾ കൂടുതലുള്ള ഒരു വർഷമാണ്. മെച്ചപ്പെട്ട ജീവിതം വന്നു ചേരും. അതുപോലെ തന്നെ മകരക്കൂറുകാർക്കും മെച്ചപ്പെട്ട രീതിയിലുള്ള ഉയർച്ചയുണ്ടാകും. പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകണമെങ്കിൽ പേരും പ്രശസ്തിയൊക്കെ വർദ്ധിപ്പിക്ക വർദ്ധിക്കാനുള്ള ഇടമുണ്ട്. കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പഠനത്തിൽ ഭയങ്കര മികവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രണയത്തിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാതാപിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ശത്രുദോഷം കടന്നു കയറും. കാര്യം ഇവർ ഇവരുടെ കൂടെ നിൽക്കുന്നവർ തന്നെ ഇവരെ ശത്രുക്കളായി മാറും. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ. കാര്യം വളർച്ച കൂടുമ്പോൾ മാത്രമാണ് ശത്രുദോഷമൊക്കെ ഉണ്ടാവുള്ളൂ. തളർന്നു നിൽക്കുന്ന ഒരാളെപ്പോലും ആരും ഉപദ്രവിക്കാനോ അവരെ അവരുടെ നേരെ ചെല്ലാനോ ഒന്നും ആരും ഉണ്ടാവില്ല. ഇവരെപ്പോഴും വളർച്ച കൂടുതലുള്ള നക്ഷത്രമാണ്. കാര്യം ഇവർ ഏത് പടുകുഴി പോയാലും ചാടിപ്പോരും. കാര്യം എന്ന് പറഞ്ഞാൽ സൂര്യദേവനാണ് ഇവരുടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ പെട്ടെന്ന് വളർച്ചയിലേക്ക് എത്തും. ഇവർ അതിനുവേണ്ടി വളർച്ച കൂടാൻ വേണ്ടി അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. ഇവർ ശരിക്കും പ്രയത്നത്തിലൂടെ, കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ എല്ലാ സാധനങ്ങളും വെട്ടിപ്പിടിക്കാനാവുള്ളൂ. അങ്ങനെ വെട്ടിപ്പിടിച്ചെടുക്കുന്ന ലോകം ഇവർക്ക് സ്വന്തമായിരിക്കും. ഇവർക്ക് പിന്നെ ഒന്നും നോക്കേണ്ടി വരില്ല. ഇവരുടെ ജീവിതം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒരു രാക്ഷസീയ സ്വഭാവം ഉള്ള സമയം വരും. കാര്യം ഇവരെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് രാക്ഷസീയ ഭാവത്തിലേക്കൊക്കെ മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഈ വർഷം പൊതുവെ ഉത്രാട നക്ഷത്രക്കാർക്ക് അനുഗ്രഹ സംബന്ധമായ അല്ലെങ്കിൽ അനുഗ്രഹ രീതിയിലുള്ള ഒരു സമയമാണ് വന്നു ചേരുന്നത്. അപ്പം നിങ്ങൾ പൂർണ്ണമായിട്ട് ഭഗവാനെ ഭജിക്കുക. ആദ്യം ശങ്കരൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ ശിവൻ്റെ അടുത്ത് പോയിട്ടുള്ള, ശിവൻ്റെ അടുത്ത് പോയി നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ഭഗവാനെ ഒന്ന് ഭജിച്ച് ഭഗവാന് വേണ്ടുന്ന ചെറിയ നിങ്ങളുടെ കയ്യിലുള്ള വഴിപാടുകളൊക്കെ നടത്തുക. കൃഷ്ണൻ്റെ അമ്പലത്തിലും അതുപോലെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലൊക്കെ പോവുക. നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ടാകുന്ന വർഷമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോസ് അയച്ചു കൊടുക്കുക. സന്തോഷമായി.